ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കണ്ടോ, ഇന്ന് നല്ല മഞ്ഞാണ് പുറത്ത്, നല്ല രസമുണ്ട് കാണാൻ. ഇന്ന് എല്ലായിടെയും നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയുണ്ട്? ഇതാണ് ഇവിടെ. ഇത് ഇന്നലെ രാത്രി പിന്നെ പെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് ഇതിലും കുറേ കൂടുതലായിട്ടേനുള്ളത്. ഇത് കുറച്ചേ ഉള്ളൂ മഞ്ഞ്, ഐസും കട്ടകൾ. എന്താ വണ്ടീൻ്റെ മേലെ വണ്ടീൻ്റെ മേലെ ഇതിങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പിന്നെ ഒരു സാധനമെല്ലാം എടുത്താൽ, പിന്നെ വെച്ച സാധനങ്ങൾ എടുക്കുമ്പോൾ പിന്നെ നമുക്ക് ഭയങ്കരമായിട്ട് തണുപ്പുണ്ടാവില്ലേ, ഭയങ്കര കയ്യെല്ലാം ഇങ്ങനെ കോച്ചി പോകുന്ന തണുപ്പായിരിക്കും. പക്ഷേങ്കിൽ ഇതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ, പിന്നെ അതുപോലത്തെ ഒരു ഫീല് വരുന്നില്ല. ഭയങ്കര തണുപ്പ് കോച്ചി പോകുന്ന ഇതില്ല, അതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് പഠിച്ചോൻ തന്നെ ചിലപ്പോൾ അങ്ങനെ ആക്കിയതായിരിക്കും. നമുക്ക് നാട്ടിൽ ഇതുപോലെ അല്ലല്ലോ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. കണ്ടാൽ ലൈക്ക് ചെയ്യണേ, ലൈക്കും സപ്പോർട്ടും എല്ലാം ചെയ്യണം. പിന്നെ ഞാൻ ഇതുപോലത്തെ വീഡിയോകൾ ഇനിയും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ എനിക്ക് പിന്നെ വീഡിയോ എടുത്തു തരാൻ ആളില്ല, ഞാൻ സ്വന്തം തന്നെ എടുക്കണം. ഓക്കെ, ചിലപ്പോൾ ഇന്ന് രാത്രി ഒന്നും കൂടി ഒരു സ്ട്രോങ്ങിൽ മഞ്ഞ് വീഴുമെന്നാണ് പറയുന്നത് കേട്ടത്. നോക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നാളെ ഞാൻ വീണ്ടും ഒരു വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഇതാണ് വീടിന്റെ മുമ്പായത്. വീടിന്റെ മുകളിലെല്ലാം കണ്ടോ ഫുള്ള്. അതേപോലെ പക്ഷികൾ, പിന്നെ അണ്ണാറക്കണ്ണ്, ഇതെല്ലാം ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഒരിക്കൽ തണുക്കുന്നില്ല ഇവിടെ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഓരോരോ കുതിരത്ത് എന്ന് പറയാ. അപ്പോൾ ചെറുതായിട്ട് എനക്ക് തണുക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വലിയ കോട്ടൊന്നും ഇട്ടിട്ടില്ല, ഒരു ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണ്. അപ്പം എന്തായാലും ഞാൻ എന്റെ വീടെത്തി. ഞാൻ ഉള്ളിലേക്ക് കയറാൻ പോന്നാന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.